അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇടുക്കി ഭാഗത്ത് തങ്ങൾപ്പാറ എന്നുള്ള ഒരു മക്ബറയുടെ അടുക്കലേക്കാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അവിടെ വന്നപ്പോഴാണ് വഴിയിലൂടെ നടക്കുമ്പോഴൊക്കെ നമ്മളെ ഇഞ്ചിപ്പുല്ല്, ഇതാണ് ഇഞ്ചിപ്പുല്ല് അഥവാ ചെങ്ങണപ്പുല്ല് എന്ന് പറയുന്ന ഈ ഒരു നല്ല മഹൗഷധി, പ്രത്യേകിച്ച് ശ്വാസകോശത്തിൽ തിങ്ങിക്കിടക്കുന്ന കഫം, നെഞ്ചിൽ കട്ടിയായി കിടക്കുന്ന കഫദോഷങ്ങളെയൊക്കെ ഇല്ലായ്മ ചെയ്യാൻ ഇതിന് നല്ല കഴിവുണ്ട്. എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്ന് പറഞ്ഞു തരാം. നല്ലൊരു കാപ്പിയാണ് ഇതുകൊണ്ടുണ്ടാക്കേണ്ടത്. അതായത് കാപ്പി ചായ. കാപ്പിപ്പൊടി ഒരൽപ്പം, ചുക്കൊരൽപ്പം, അതുപോലെ കുരുമുളക് ഒരൽപ്പം, ആവശ്യത്തിന് ശർക്കര ചേർത്തിയിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്തി ശരിക്ക് തിളപ്പിച്ച് ഒരു അരമണിക്കൂർ തിളപ്പിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇത് കുടിക്കുകയാണ് എങ്കിൽ ശരീരത്തിന്റെ ഉൾഭാഗത്ത് കെട്ടിക്കിടക്കുന്ന നീരുകളും കഫവും പുറത്തേക്ക് തള്ളാനും നല്ല ഉന്മേഷമുള്ള ശരീരമായി തീരാനും സാധിക്കും. അതുകൊണ്ട് വെറുതെ ആക്കണ്ട, എല്ലാവരും ഇഞ്ചിപ്പുല്ല് നട്ട് വളർത്തുക, കാപ്പി ഉണ്ടാക്കി കുടിക്കുക. നമ്മുടെ അസുഖങ്ങളെ അള്ളാഹു തആല മാറ്റി തരട്ടെ. അസ്സലാമു അലൈക്കും.